Hello guys, welcome back to my YouTube channel. അപ്പോൾ നല്ല തൊണ്ടവേദനയുണ്ട്, പനിയുണ്ട്, തലവേദനയുണ്ട്. ഇതെല്ലാം ഉള്ളത് കൊണ്ടാണ് ഞാൻ പഠിക്കാൻ വിടുന്നത്. ഇല്ലെങ്കിൽ ഇവിടെ രണ്ടുപേരും കൂടെ യുദ്ധമായിരിക്കും, യുദ്ധം. അങ്ങനത്തെ ഇച്ചുക്കുട്ടിയുടെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാൻ പോവാണ്. അവൾക്കിന്ന് കൊടുത്തു വിടുന്നത് പാലപ്പമാണ്. രാവിലെ എഴുന്നേറ്റ് ചോറ് വെക്കാനൊന്നും നിന്നില്ല, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ നാളെ ഇച്ചിരി കിടന്ന് ഉറങ്ങാമല്ലോ. നാളെ ശനിയാഴ്ചയാണ്, ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ ദേ അപ്പം നാലെണ്ണം വെച്ചിട്ടുണ്ട്. നൈസായിട്ടുള്ള അപ്പമാണ് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് മടക്കി തിന്നുന്നതിൻ്റെ കണക്കറിയത്തില്ല. അപ്പം നാലെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. മൂന്നെണ്ണം വെച്ച് കൊടുത്ത് ഇതായാലും ഒരെണ്ണം എക്സ്ട്രാ ഞാൻ കൊടുക്കുന്നതാണ്. മിച്ചം വന്നാലും കുഴപ്പമില്ല, അവളുടെ വയറ് നിറയാതിരിക്കരുത്. അങ്ങനെ ദേ മുട്ട തിളപ്പിച്ചതാണ്, തേങ്ങ അരച്ച് തിളപ്പിച്ചതാണ്. തേങ്ങായും കിഴങ്ങും ഒക്കെ വെച്ചിട്ട് തിളപ്പിച്ചെടുത്തതാണ്. അതിനകത്തോട്ട് ഒരു മുട്ട പുഴുങ്ങിയത് അവൾക്ക് വേണ്ടിയിട്ട് ഇട്ടതാണ് കേട്ടോ. മുട്ട പൊട്ടിച്ച് ഒഴിച്ച് തിളപ്പിച്ചതാണ് കേട്ടോ. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള കറിയാണ്, എനിക്കിഷ്ടമാണ്. പേഴ്സണലി എൻ്റെ ഫേവറേറ്റ് ആണ്. പ്രത്യേകിച്ച് അപ്പത്തിന് ഇടിയപ്പത്തിനൊക്കെ കൂടെ പൊളിയാണ്. അങ്ങനെ ടിഫിനായിട്ട് കൊടുത്തു വിടുന്നത് എനിക്ക് ഇന്നലെ വന്നപ്പോഴത്തേക്കും കുറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മാങ്ങ എന്ന് പറയുന്നത് എൻ്റെ മോൾക്ക് ജീവനാണ്, അറിയാലോ. അപ്പോൾ ദേ മാങ്ങ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കുത്തി തിന്നാനായിട്ട് ഒരു ഫോർക്കിൻ്റെ സ്പൂണും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.